ഇന്നത്തെ ദിനത്തിൽ T C V നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് വളരെ ഹൃദയസ്പർശിയായ ഒരു പരിപാടിയും പാട്ടുകളും സംഗമവുമാണ്. മാപ്പിളപ്പാട്ടുകളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും വലിയ സംഗീത സംവിധായകനുമായിട്ട് malayalam ത്തിൻ്റെ അഭിമാനമായിരുന്ന, എല്ലാവരുടെ മനസ്സിലും മൂളി നടക്കുന്ന പാട്ടുകളും ചുണ്ടത്ത് പാടി നടക്കുന്ന പാട്ടുകളും മലയാളിക്കോ മലബാറിനോ അതുവഴി ഭാരതത്തിനോ ലോക മലയാളികൾ ഉള്ളിടത്തോ സമ്മാനിച്ച് നൽകിയ പ്രിയങ്കരനായിരുന്ന എം എസ് ബാബുരാജ് എന്ന ബാബുക്കയുമായിട്ട് മാപ്പിള ഗാനാലാപന രംഗത്ത് ഏറ്റവും അധികം അടുത്ത ഹൃദയബന്ധമുണ്ടായിരുന്ന ആളാര് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ അതിന്. ആ വ്യക്തിയുടെ പേര് എ വി മുഹമ്മദ് എന്നാണ്. നമ്മളൊക്കെ പേരൊരിക്കലും നമ്മൾ വിളിച്ചിട്ടില്ല, വിളിക്കാറുമില്ല. എ വി ക എന്ന് ബഹുമാനത്തോടെ ലോക മാപ്പിളപ്പാട്ട് സ്നേഹികൾ വിളിക്കുന്ന പ്രിയ എ വി കെയുടെ പാട്ടുകളുമായിട്ടാണ് നമ്മളിന്ന് ഒത്തുചേരുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറയുന്നത് ഇന്ന് എ വി കെയുടെ പാട്ടുകൾ നെഞ്ചേറ്റി കുട്ടിക്കാലത്ത് ആ മഹാനായ പാട്ടുകാരൻ്റെ മടിയിലിരുന്ന്, അരികിലിരുന്ന്, കൂടെയിരുന്ന് പാട്ടുകൾ കേൾക്കാനും അത് ആസ്വദിക്കാനും കഴിഞ്ഞ മക്കളായിരിക്കും ഏറ്റവും ഭാഗ്യം ചെയ്തവർ, അല്ലേ? അപ്പോൾ ഇന്ന് എ വി കെയുടെ മകൻ റാഫിയാണ് എന്നോടൊപ്പം നമ്മുടെ അതിഥിയായിട്ട് ഇവിടെ ഉള്ളത്. റാഫി റാഫിയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. മക്കളിൽ റാഫിക്കാണ് പാട്ട് യഥാർത്ഥത്തിൽ കിട്ടിയത്, അല്ലേ? ശരിക്കും അറിഞ്ഞു പാടുന്നത് എ വി കെയുടെ മക്കളിൽ റാഫിയാണ്. എല്ലാവരുടെ മനസ്സിലും എ വി കെയുടെ പാട്ടുകളും മറ്റു പാട്ടുകളൊക്കെയുണ്ട്. ബാബുക്ക വീട്ടിൽ വന്ന, അല്ലെങ്കിൽ ആ വീട്ടിൻ്റെ കൊലായിലേക്ക് ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് കയറുമ്പോൾ റഫി സാബിനോടൊപ്പമുള്ള ഫോട്ടോ, തലത് മെഹ്മൂദ്ജിയോടൊപ്പമുള്ള ഫോട്ടോ, മുകേഷിനോടൊപ്പമുള്ള ഫോട്ടോ, ബാബുക്കയോടൊപ്പമുള്ള ഫോട്ടോ, അങ്ങനെ പ്രഗത്ഭരായ ഒരുപാട് പേരോടൊപ്പമുള്ള ആ ഫോട്ടോകൾ, അതായിരുന്നു എ വി കെക്ക് എന്നും മനസ്സിൽ നിധിയായിട്ട് അദ്ദേഹം സൂക്ഷിച്ചിരുന്നത്. കലാകാരന് അത് തന്നെയാണ് നിധി. അത്രയും ഞാൻ എ വി കെയെക്കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറ് മാപ്പിളപ്പാട്ട് രംഗത്തെ ഏറ്റവും ശുദ്ധനായ നിഷ്കളങ്കനായ ഒരു മനുഷ്യനെന്നാണ്. ഞാൻ എപ്പോഴും അത് കഴിഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലേക്ക് വരിക. ഇത്രയ ഇത്ര ഹൃദയശുദ്ധിയുള്ള ഒരു കലാകാരനെ മാപ്പിള കലാരംഗം കണ്ടിട്ടില്ല, ദർശിച്ചിട്ടില്ല. തൻ്റെ കയ്യിൽ കിട്ടുന്നത് തൻ്റെ കൂട്ടുകാർക്ക് അല്ലെങ്കിൽ തൻ്റെ കൂടെയുള്ളവർക്ക് വീതിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പോഴാണ് എ വി കെക്ക് സംതൃപ്തി വരിക എന്നാണ് അന്നൊക്കെ എല്ലാ കലാകാരന്മാരും പറയുക. അതായിരുന്നു എ വി മുഹമ്മദ് എന്ന പ്രഗത്ഭനായ പാട്ടുകാരൻ. എ വി കെയുടെ പാട്ടുകളിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. റാഫി നമുക്ക് വേണ്ടി ആ പാട്ടുകൾ പാടിത്തരുമ്പോൾ ഞങ്ങൾ ഒന്ന് ഓർത്തെടുക്കുകയാണ് ഇവിടെ ഇരുന്ന്. എൻ്റെ ഭാഗ്യം, എ വി കെയുടെ കൂടെ കുട്ടിക്കാലത്ത് ഒരുപാട് പാടാൻ കഴിഞ്ഞൊരു പാട്ടുകാരൻ. ഇവർ കുട്ടികളൊക്കെ ഞാനും റാഫിയൊന്നും തമ്മിൽ ഒരുപാട് വ്യത്യാസമൊന്നുമില്ലെങ്കിലും കുറഞ്ഞ പ്രായത്തിൻ്റെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എനിക്ക് എ വി കെയുടെ കൂടെ എൻ്റെ വീട്ടിൽ വന്ന് കൂട്ടിക്കൊണ്ട് പോകും എ വി ക. വിളിക്കുന്ന സൗഹൃദത്തോടെയുള്ള പേരുകളുമൊക്കെ ഇപ്പം മനസ്സിലിങ്ങനെ ഓർമ്മ വരികയാണ്. എ വി ക വന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്യുക. എ വി ക തന്നെ വരും പലരെയും കൂട്ടാൻ, ജയഭാരതിയെ കൂട്ടാൻ, രമണി തുടങ്ങിയ പാട്ടുകാരെയൊക്കെ കൂട്ടാൻ എ വി ക നേരിട്ട് പോവുകയാണ് ചെയ്യുക എന്ന് പറയുക. അതുപോലെ വീട്ടിൽ വന്ന് കൂട്ടിക്കൊണ്ടുപോയി തിരിച്ചെത്തിക്കുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ടല്ലോ. ബസ്സിനും ജീപ്പിനുമൊക്കെ ഗാനമേളക്ക് പോകുന്ന കാലഘട്ടമാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ റാഫിയുടെ പാട്ടുകളിലേക്ക് പോകുന്നു. റാഫി, ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത് എന്താണ്? പിന്നെ ഏത് പാട്ടിലേക്ക് നമുക്ക് പോവാം? ആദ്യം ഉപ്പയെക്കുറിച്ചുള്ളൊരു ഓർമ്മ.
ഉപ്പയുമായിട്ടുള്ള ബന്ധം എന്നൊക്കെ പറഞ്ഞാൽ ചെറുപ്പം തൊട്ടേ ഉപ്പയുമായിട്ട് സഹകരിക്കാൻ എനിക്ക് ഒരുപാട് സാധിച്ചിട്ടുണ്ട് ഈ മ്യൂസിക് ഫീൽഡ് തന്നെ. പിന്നെ കുടുംബവുമായിട്ട് ഇതുപോലെ തന്നെ വളരെ സ്നേഹമായിട്ടായിരുന്നു എല്ലാ കുടുംബാംഗങ്ങളുമായിട്ടും. അതുപോലെ അമ്മായിമാരുടെ എല്ലാ അമ്മായിയുടെ മകളെ കല്യാണത്തിന് എം എസ് ബാബുരാജ് വരെ ഗാനമേളമായിട്ട് വന്നിട്ടുണ്ട്.
അന്ന് കണ്ടിരുന്നോ? കാണാൻ പറ്റിയോ?
അന്ന് കാണാൻ പറ്റിയിട്ടിരുന്ന കുട്ടിത്ത അന്ന് ആ ചെറിയൊരു ഓർമ്മ ഉണ്ടായിരുന്നു.
കുട്ടി അല്ല, നന്ന കുട്ടിയാവുമ്പോൾ ചെറിയൊരു ഓർമ്മ കിടക്കുന്നു എന്നാണ് ഉദ്ദേശിച്ചതല്ലേ?
അപ്പോൾ ഇതുപോലെ തന്നെ ഈ പരിപാടി മ്യൂസിക് സംഗീതത്തെ സ്നേഹിക്കുന്ന പോലെ തന്നെ കുടുംബാംഗങ്ങളുമായിട്ടും വളരെ സ്നേഹത്തോടായിരുന്നു ഉപ്പ.
അതായിരുന്നു ഉപ്പ. ആ,
പിന്നെ ചെറുപ്പം ഉപ്പയുടെ അവസാന കാലഘട്ടത്തിൽ എനിക്ക് ഉപ്പയുമായിട്ട് ഒരുപാട് സഹകരിക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ സംഗീതപരമായിട്ട് ഒരുപാട് അറിവുകൾ നേടാനും ഒക്കെ അവസാന കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്. വലിയ വലിയ ആർട്ടിസ്റ്റുകളുമായിട്ടും മറ്റും എല്ലാം ഉപ്പ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ബിസ്മിയും ഹംദും സലാത്തും എന്ന് തുടങ്ങുന്ന ഗാനത്തിലാണ് ഉപ്പയുടെ തുടക്കം.
തുടക്കം.
എം എസ് ബാബുരാജുമായിട്ട് വളരെ അടുപ്പം റെക്കോർഡ് ചെയ്യുന്നത് മുമ്പേ ഉണ്ടായിരുന്നു.
അറിയാം അറിയാം. ഓ അതെ അതെ.
പിന്നീട് ഈ ബിസ്മിയും ഹംദും സലാത്തും എന്ന ഗാനത്തോടുകൂടി വളരെ പ്രശസ്തിയിലേക്ക് ഉയർന്നു.
അത് ദൃഢമായി ഉയർന്നും ചെയ്തു. ബാബുക്കായിട്ടുള്ള ബന്ധവും ദൃഢമായി അല്ലേ?
ബാബുക്കുമായിട്ടുള്ള ബന്ധം റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ ഫീമെയിൽ ആർട്ടിസ്റ്റുകളൊക്കെ സഹ സംഘടിപ്പിക്കാനും എല്ലാം ബാബുക്ക ആയിരുന്നു.
മദ്രാശിയിലൊക്കെ വെച്ച്
തൃശ്ശൂർ, കോഴിക്കോട് നിലയങ്ങളിലേക്കൊക്കെ ആകാശവാണിയിലേക്ക്
ആകാശവാണി പാട്ടുകൾ എത്തിച്ചിരുന്നതും റെക്കോർഡുകൾ അല്ലേ?
പാട്ടുകൾ എത്തിച്ചിരുന്നു, റെക്കോർഡുകൾ എത്തിച്ചിരുന്നൊക്കെ എച്ച് എം വി ആയിരുന്നു.
എച്ച് എം വി ആയിരുന്നു.
അങ്ങനെ ഒരുപാട് ബാബുക്കയുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ ഉപ്പാക്ക് ഒരുപാട്
തീർച്ചയായിട്ടും. അതാ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത്. മാപ്പിളപ്പാട്ട് രംഗത്ത് ബാബുക്കയുമായി ഇത്ര ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞ മറ്റൊരു കലാകാരനില്ല, മറ്റൊരു പാട്ടുകാരനില്ല എന്നല്ല, മറ്റൊരു കലാകാരനേ ഇല്ല. നമുക്ക് ഉപ്പയുടെ ആദ്യത്തെ ഒരു പാട്ടിലേക്ക് പോയാലോ?
ആദ്യത്തെ ഇലാഹായ പുരാൻ
ഒരു ഇലാഹായ പുരാനോട് പാടാം അല്ലേ?
പാട്ടിലേക്ക് കടക്കാം.
കെ ടി മൊയ്തീൻ കെയുടെ വരികൾ അല്ലേ?
കേട്ടിൻ മൊയ്തീൻ ബാബർ.
പലർക്കും പലർക്കും കെ ടി മുഹമ്മദ് കെയും മൊയ്തീൻ കെയും ജ്യേഷ്ഠനും അനിയനും ആയതുകൊണ്ട് എഴുതിയ വരികൾ അത് ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്നവർക്ക് വരെ ഇത് കൃത്യമായി ആരുടെ വരിയാണെന്ന കൺഫ്യൂഷൻ ഇന്നും ഉണ്ട്. അതൊരു തെറ്റല്ല. രണ്ടുപേരുടെ ഒരേ പുസ്തകത്തിൽ നിന്ന് വരികൾ എടുത്ത് അല്ലെങ്കിൽ ഒരേ വീട്ടിൽ ഇരുന്ന് എഴുതി അല്ലേ? അങ്ങനെയല്ലേ?
രണ്ട് രണ്ട് പേരും ഏട്ടൻ അനിയന്മാരാണ്.
അതെ അതെ.
മൊയ്തീൻ കയുടേതായതും അതുപോലെ മുഹമ്മദ് കയുടേതും എല്ലാം ഒരു ഏട്ടൻ അനിയന്മാരാണല്ലോ.
മുഹമ്മദ് കെയുടേതായി. അതെ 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 മികച്ച വരികൾ തന്നെ രണ്ട്.
അപ്പം ആ മികച്ച വരികളെ തന്നെ ആയിരുന്നു.
അപ്പോൾ നമുക്ക്
അപ്പോൾ നമുക്ക് ആ പാട്ടിലേക്ക് കടക്കാം.
ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി, ബലിപെരുന്നാളിൻ്റെ സന്ദേശമാണ് ഇപ്പോൾ നമ്മൾ ആഘോഷിക്കുന്നത്. ചെറിയ പെരുന്നാളാണ്. ഈ പാട്ട് വലിയൊരു സന്ദേശമാണ്. ഒരു പാട്ടിന് ഒരു ആഘോഷത്തിൻ്റെ പൂർണ്ണമായ ദൗത്യം നിർവഹിക്കാൻ കഴിയുന്നു എന്ന് തെളിയിച്ച പാട്ട് കൂടിയാണ് ഞാൻ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ഇലാഹായ പുരാനോട് എന്ന് തുടങ്ങിയിട്ട് കമഴ്ത്തിക്കിടത്തി മണ്ണിൽ ഇസ്മായിൽ നബിയോരെ കഴുത്തറുത്തിടുവാനായി ഉയർത്തി കത്തി, അപ്പോൾ കർത്താവിൻ മറുപടി അത് വിടുത്തി. വിടുത്തിയതിൻ്റെ ബദൽ ബലിയർപ്പണം ചെയ്യാൻ കൊടുത്തു ഒരാട്ടിൻകുട്ടി ഖലീലുള്ളാക്ക്. വേഗം ആടിനെ അറുക്ക് ഇബ്രാഹിമിൻ ഹക്ക് എന്ന് പറഞ്ഞാൽ ആ സന്ദേശം പൂർത്തിയായി അല്ലേ? ഒരു കുത്തുബ പറയുന്ന പോലെയാണ് ഈ പാട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേട്ടോ. യഥാർത്ഥത്തിൽ നമ്മളൊരു സന്ദേശമാണ്, ഒരു കുത്തുബ പറയുന്ന പോലെ ഒരു പ്രഭാഷണം പോലെയാണ് ഈ പാട്ടിൻ്റെ. അതാണ് അന്നത്തെ പാട്ടുകളുടെ പ്രത്യേകത. റാഫി പാട്ട് നമുക്ക് വേണ്ടി ഉപ്പയുടെ ഓർമ്മയിൽ പാടുന്നു.
ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി കലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി കലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ലാ കിനാവ് കാട്ടി. മലർമൊട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറങ്ങുമ്പോൾ നബിക്കല്ലാ കിനാവ് കാട്ടി. നബിതൻ കുരുന്നിസ്മായിലിനെ അറുക്കും മട്ടിൽ അഹദവൻ കാണിച്ചുള്ള ആ സ്വപ്നത്തിന്റെ കള്ളി അരുമക്കിടാവിനോട് ഉണർത്തിച്ചോതി. അപ്പോൾ മറുപടി മകൻ ചൊല്ലി ഉറച്ചു ചെയ്തി. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി കലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. കമഴ്ത്തിക്കിടത്തി മണ്ണിൽ ഇസ്മായിൽ നബിയോരെ കഴുത്തറുത്തിടുവാനായി ഉയർത്തി കത്തി. കമഴ്ത്തിക്കിടത്തി മണ്ണിൽ ഇസ്മായിൽ നബിയോരെ കഴുത്തറുത്തിടുവാനായി ഉയർത്തി കത്തി. അപ്പോൾ കർത്താവിൻ മറുപടി അതു വിടുത്തി. വിടുത്തിയതിൻ്റെ ബാദൽ ബലിയാർപ്പണം ചെയ്യാൻ കൊടുത്തു ഒരാട്ടിൻ കുട്ടി കാലിലുള്ളാക്ക്. വേഗം ആട്ടിനെ അറുത്തിബ്രാഹിമിൻ ഹക്ക്.
ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി കലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി കലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി.
റാഫി, ഇനി നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കൊടുക്കാൻ കഴിയുന്നത് ഏത് പാട്ടായിരിക്കും ഉപ്പയുടെ?
ഉപ്പയുടെ എല്ലാ നബിമാരെക്കുറിച്ചും പരാമർശിച്ചുകൊണ്ടൊരു പാട്ടുണ്ട്, പകലൽ നിശാനി ആലം പരിപാലക സഹായം.
പകലൽ നിശാനിയാലം. ഓ, ഇത്ര പ്രശസ്തമായ പാട്ടാണല്ലേ. ഉപ്പയൊക്കെ ഗൾഫ് യാത്രകളൊക്കെ നടത്തിയിട്ടുള്ള കാലഘട്ടത്തിൽ ഇപ്പോൾ സൗദി അറേബ്യയിലായാലും യു എ ഇയിലായാലും ഒക്കെ പോയ ആ വി എം കുട്ടി മാഷുടെ കൂടെയൊക്കെ ഒരു അവസാന യാത്ര ഒന്നിച്ച്, അതോ ആ പീർക്കയുടെ കൂടെ, ആരുടെ കൂടെ?
ആ അവസാനം Jeddah ജിദ്ദയിലായിരുന്നു.
U A U A ഞാൻ പറയുന്നത്, അല്ല സൗദി അല്ല ഞാൻ പറയുന്നത്, യു എ ഇയിലേക്ക് പോയൊരു യാത്ര, ഒരുപാട് പ്രസൻറ്റേഷനൊക്കെ സ്റ്റേജിലേക്ക് ഇങ്ങനെ വരുന്ന ഒരു യാത്രയെക്കുറിച്ച് ഓർക്കുന്നുണ്ട് ഞാൻ. ഗിഫ്റ്റ് അന്നിങ്ങനെ സ്റ്റേജിൽ ഗിഫ്റ്റ് കൊടുക്കുന്ന തരുമല്ലോ കാശായിട്ടും.
ആ അന്ന് നമ്മുടെ
അത് യു എ യാത്രയല്ലേ, ഒരു മത്സരം പോലെ നടന്നത്, അങ്ങനെ എന്തോ ഒരു സ്വഭാവത്തിൽ ഒരു പരിപാടി ഞാൻ ഓർക്കുന്നുണ്ട്.
നിലമ്പൂർ ഷാജി, ഉപ്പ അസീസ് തായ്നരി ഒരു ഒരു പ്രോഗ്രാമിന് പോയിട്ടുണ്ട്.
ആ അവർ അവരൊക്കെ ഒന്നിച്ചുള്ള ആ അതിനൊക്കെ ഉപ്പയോട് ഇങ്ങനെ പാട്ടുകൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ആവശ്യപ്പെടുന്ന ഒരു ചരിത്രമൊക്കെ ഞാൻ യു എ ഇയിൽ പിന്നെ പന്ത്രണ്ട് വർഷം പ്രവാസിയായി നിന്ന കാലത്ത് ഏവിക്കൊക്കെ ജനങ്ങളുടെ മനസ്സിലുള്ളൊരു സ്ഥാനമുണ്ടല്ലോ, അത് പിന്നെ അത് അത്രയും കിട്ടിയ ഒരു പാട്ടുകാരൻ ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് മൂസക്കയായിരിക്കും. ഉപ്പയോളം ചിലപ്പോൾ ഉപ്പല്ലെങ്കിൽ ഉപ്പയുടെ തൊട്ട് താഴെയായിട്ട് അത്രയും.
അതെ അതെ.
അതായത് ഏവിക്കയെ ഇഷ്ടപ്പെടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് തരത്തിലുമാണ്. ഏറ്റവും അടുത്ത സുഹൃത്ത്, ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വലിയ മനുഷ്യസ്നേഹി, ഏറ്റവും വലിയ പാട്ടുകാരൻ. അതും ബാബുരാജിൻ്റെ പാട്ടുകൾ പാടിയ, ബാബുക്കയുടെ പാട്ടുകൾ പാടിയ. അപ്പോൾ ഇത് കെ ടി മുഹമ്മദ് കെയുടെ വരികളാണ്, മുഹമ്മദ് കെയുടെ വരികളാണ്.
ഇത് കെ ടി മുഹമ്മദ്
ബാബുക്ക തന്നെ, ബാബുക്കയാണല്ലോ പലപ്പോഴും ഓടിയെത്തി ഉപ്പാക്ക് വേണ്ടി ഈണങ്ങൾ ഒരുക്കുക അല്ലേ.
ബാബുക്ക് തന്നെ. ആ
എൻ്റെ ഒരു മനസ്സിൽ തോന്നുന്നൊരു കാര്യം ഞാൻ പറയട്ടെ, റാഫിയുടെ ഒരു ഭാഗ്യം, ഞങ്ങൾക്കൊക്കെ ഏവിക്ക ഏവിക്ക എന്ന് പറയാനാണ് ഞങ്ങൾക്കൊക്കെ കഴിയുക പരമാവധി പറഞ്ഞാൽ അല്ലേ. റാഫിയുടെ ഭാഗ്യം എൻ്റെ ഉപ്പ. ഏ അതൊരു ഞങ്ങൾക്ക് ഏവിക്ക ലോകമറിയുന്ന പാട്ടുകാരനാണ്. റാഫിയുടെ ഭാഗ്യം ഇവിടെ ഇരുന്നുകൊണ്ട് എൻ്റെ ഉപ്പ പാടിയ പാട്ട്, എൻ്റെ ഉപ്പ പാടിയ പാട്ടെന്ന് പറയാൻ കഴിയുന്ന ഒരു ചെറിയ ഭാഗ്യമല്ല. നമ്മുടെ ബാബുക്കയുടെ പേരക്കുട്ടിയുടെ കുട്ടി നിമിഷ, നിമിഷ വേദിയിൽ ബാബുക്കയുടെ പാട്ടുകൾ പാടുമ്പോൾ പറയുന്നത് എങ്ങനെ, എൻ്റെ ഉപ്പൂപ്പാൻ്റെ പാട്ട് എന്നാണ്. ഓഹ്, അതെന്തൊരു ഭാഗ്യമാണ്. ബാബുക്കയുടെ പാട്ടുകളെക്കുറിച്ച് എൻ്റെ ഉപ്പുപ്പയുടെ പാട്ട്, എൻ്റെ ഉപ്പുപ്പ പാടിയിരുന്നതെന്ന് പറയാൻ കഴിയുന്നത് ഒരു മഹാഭാഗ്യം തന്നെയാണ് അല്ലേ റാഫി? ശരിയല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ഈ പാട്ട് ഈ പാട്ടിലേക്ക് പോവാം.
ഈ പാട്ടിലേക്ക്
പകലൽ നിശാനിയാലം എന്ന് തുടങ്ങുന്ന എ വി കെയുടെ പ്രശസ്തമായ ഗാനം റാഫിയിലൂടെ കേൾക്കാം.
പകലൽ നിശാനിയാലം പരിപാലക സഹായ മഖ്ലൂക്ക് ജിൻ ഇൻസാന മലക്ക് സമാനോന. പകലൽ നിശാനിയാലം പരിപാലക സഹായ മഖ്ലൂക്ക് ജിൻ ഇൻസാന മലക്ക് സമാനോന. തക്ദീർ കലം പ്രസ്ഥാന തഹ്ലീം ലൗഹുസ്ഥാന തലമർഷ കുർഷദീന തട്ടയും വാഴുന്നോന. പകലൽ നിശാനിയാലം പരിപാലക സഹായ മഖ്ലൂക്ക് ജിൻ ഇൻസാന മലക്ക് സമാനോന. മനുഷ്യ പിതാവ് ആദം മാതാ ഹവ്വാ സഹിതം മറുതി പഴം ഭുജിത്തേ മൽഹൂം കെണി പിടുത്തേ പിന്നെ ഇന്ന് തൗബ നൽകി പൊറുത്തുള്ള തമ്പുരാനെ. പകലൽ നിശാനിയാലം പരിപാലക സഹായ. മുക്താർ നബിയവാനെ മിഹ്റാജിലേറ്റിയോനെ ഹിക്മത്ത് നൽകിയോനെ ഇസ്ലാമിയത്തിൻ ദീനെ ഇഖ്ലാസിലൂട്ടിയോനെ ഇർഹം റഹീമന്നാനെ. പകലൽ നിശാനിയാലം പരിപാലക സഹായ.
ഈസാ മസീഹിൻ സൂതി മറിയം വയറ്റിലൂതി നിസ്തുല്യ ജന്മനീതി നിറവേറ്റിയോനെ ഹാദി. ആക്ഷേപങ്ങൾക്ക് രേഖ അതിജീവ സാക്ഷരേഖ പകലൽ നിശാനിയാലം പരിപാലക സഹായ മഖ്ലൂക്ക് ജിൻ ഇൻസാന. പകലൽ നിശാനിയാലം പരിപാലക സഹായ മഖ്ലൂക്ക് ജിൻ ഇൻസാന മലക്ക് സമാനൂന.
അടുത്ത ഗാനം മണിദീപമേ മക്കി എന്ന ഗാനം ആലപിക്കാം.
മണിദീപമേ മക്കി മദീന നിലാവേ. ആദ്യം തന്നെ ഞാനൊരു തെറ്റ് തിരുത്തിക്കൊണ്ട്, കുട്ടികൾക്കൊരു തെറ്റ് തിരുത്തി കൊടുത്തുകൊണ്ട് തുടങ്ങട്ടെ ഈ പാട്ട്. മണിദീപമേ മക്കേ എന്ന് പാടുന്ന എത്രയോ കുട്ടികളുണ്ട്. അത് ഉണ്ട് സഖി എന്ന് പാടുന്ന പോലെ കുട്ടികൾ ശരിക്കും പാടേണ്ടത് ഉണ്ടോ സഖി എന്നാണ് അല്ലേ റാഫി? ഉണ്ടോ സഖി ഒരു കുല മുന്തിരി, നിൻ്റെ കയ്യിൽ ഒരു കുല മുന്തിരി വാങ്ങാൻ നാലണ ഉണ്ടോ എന്നാണ്. ഒരു തലമുറ എപ്പോഴും പാടൽ ഉണ്ട് സഖി ഉണ്ട് സഖി എന്നാണ്. അതുപോലെ മണിദീപമേ മക്കേ എന്ന് പാടുന്ന കുറേ കുട്ടികളുണ്ട്. ശരിക്കും മക്കി, മക്കി എന്ന് പറഞ്ഞാൽ മക്കത്ത് വസിക്കുന്നവൻ അല്ലേ, മക്കത്ത് വസിച്ചവൻ അല്ലെങ്കിൽ മക്ക നിവാസിയായി ജനിച്ചവൻ, അതാണ് മക്കി എന്ന് പറയുന്നത്. നമ്മളൊരു സ്ഥലത്ത് ജനിച്ചവരെ ആ സ്ഥലത്തുകാരായിട്ട് പറയുന്നതിൻ്റെ പ്രയോഗമാണ്. അപ്പോൾ അതൊരു പലപ്പോഴും പുതുതലമുറയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റാണ്. അതൊന്ന് തിരുത്തിയതാണ് ഇതിലൂടെ മനസ്സിലാവാൻ. ഇത് പിന്നെ ബാബുക്കയുടെ ശബ്ദത്തിലും കേട്ടു. അതിൻ്റെ മറ്റൊരു വെർഷൻ റഹ്മത്തിൻ മാസം റമദാൻ വിശേഷം എന്ന ട്യൂണിൽ, ഇതേ ട്യൂണിൽ ഉപ്പയുടെ ശബ്ദത്തിലും കേട്ടു അല്ലേ. ഈ രണ്ട് പാട്ടുകളും ബാബുക്ക പാടിയത് പിന്നെ ബാബുക്ക പിന്നെ അതിൻ്റെ ഒരു ആ ആലാപനം നമ്മൾ പറയണ്ടല്ലോ. അതിപ്പോൾ എവിടെയാ നമ്മൾ തൊട്ട് വെക്കുക, എവിടെ വെച്ചാൽ നമ്മൾ പറയുക എന്നറിയില്ല. അത് ഇപ്പോൾ പൊട്ടിത്തകർന്ന കിനാബിൻ്റെ മയ്യത്ത് എന്ന പാട്ട് കേട്ട ബാബുക്കയുടെ ആ ഒരു പാട്ട് മാത്രം മതി നമ്മുടെ മനസ്സിൽ. ബാബുരാജിൻ്റെ അല്ലെങ്കിൽ ബാബുക്കയുടെ ആലാപനം എന്തായിരുന്നു, സംഗീത സംവിധാനത്തെക്കുറിച്ചൊന്നും പറയാൻ ഞാനും റാഫിയൊന്നും ആളുകളെയല്ല. ഇത്ര തലം തൊട്ടുള്ള പാട്ടുകൾ ചെയ്തു തന്ന മഹാനായ സംഗീത സംവിധായകൻ ബാബുക്കയുടെ ശബ്ദം. ബാബുക്ക ചില പാട്ടുകളോട് ഇഷ്ടം തോന്നിയാൽ ഞാൻ പാടിക്കോട്ടെ എന്ന് ചോദിച്ച് പാടും അത്രേ അല്ലേ. അങ്ങനെയാണ് പലപ്പോഴും അത് ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ പാടിയ പാട്ട് മണിദീപമേ മക്കി മദീന നിലാവേ, ഇത് കേൾക്കാം അല്ലേ?
നമ്മുടെ കെ ടി മുഹമ്മദ് ക രചിച്ച്
കെ ടി മുഹമ്മദ് രചിച്ചത്. ആ ആ ഈ പാട്ടിലേക്ക് പോകാം.
വളരെ മനോഹരമായിട്ടുള്ളൊരു ഗാനമാണ്, അത് ഞാൻ പാടിത്തരാം.
ഓ ഓക്കെ.
മണിദീപമേ മക്കി മദീന നിലാവേ, മഖ്ബൂൽ യാസി മുഹമ്മദ് റസൂലേ. മണിദീപമേ മക്കി മദീന നിലാവേ, മഖ്ബൂൽ യാസി മുഹമ്മദ് റസൂലേ. ഉദയാസ്തമാന ഉപകാരദീന ഉദങ്കും പ്രഭാവേ ഉടയോൻ ഹബീബേ. മണിദീപമേ മക്കി മദീന നിലാവേ, മഖ്ബൂൽ യാസി മുഹമ്മദ് റസൂലേ. പ്രതാപത്തിൻ ജീവ പ്രപഞ്ചത്തിൻ കാമ്പേ, നിദാനത്തിൻ കണ്ണേ നിറഞ്ഞ നിലാവേ. പ്രതാപത്തിൻ ജീവ പ്രപഞ്ചത്തിൻ കാമ്പേ, നിദാനത്തിൻ കണ്ണേ നിറഞ്ഞ നിലാവേ. ഉദരാസിരാജ ഉലകച്ചങ്കോലേ, ഉദവിൻ സബീലേ ഹുക്മത്ത് നൂലേ. മണിദീപമേ മക്കി മദീന നിലാവേ, മഖ്ബൂൽ യാസി മുഹമ്മദ് റസൂലേ. വിശാല പ്രകാശ വിശാല പ്രകാശ വിളങ്ങും സന്ദേശ വിശേഷമതിയേ മദീന നിധിയേ. മദദിമ്പദോലേ മകുടാമുനീറേ ചതുർവേദ പാലേ ശംസുൽ ഹുദാവേ. മണിദീപമേ മക്കി മദീന നിലാവേ, മഖ്ബൂൽ യാസി മുഹമ്മദ് റസൂലേ.
പരലോക സാക്ഷി പരമദയാലേ പരിഹാരദീനേ പൊരുളും പുമാനേ. പരലോക സാക്ഷി പരമദയാലേ പരിഹാരദീനേ പൊരുളും പുമാനേ. ചരാചര ജീവേ സഗുണമണിയേ ശറഫുൽ ബശീരേ സതതം തണിയേ. മണിദീപമേ മക്കി മദീന നിലാവേ മഖ്ബൂൽ യാസി മുഹമ്മദ് റസൂലേ. ഉദയാസ്തമാന ഉപകാരദീന ഉദങ്കും പ്രഭാവേ ഉടയോൻ ഹബീബേ. മണിദീപമേ മക്കി മദീന നിലാവേ മഖ്ബൂൽ യാസി മുഹമ്മദ് റസൂലേ.